ഹായ് ഗൈസ്, ടീച്ചറും കുട്ടികളും എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു കഥ പറയാം അല്ലേ? കാളിദാസൻ കേട്ടിട്ടുണ്ടോ? കാളിദാസൻ എന്ന് നമ്മൾ നല്ല ലോകം അറിയപ്പെട്ടിരുന്ന, ലോകത്ത് മൊത്തം അറിയപ്പെട്ടിരുന്ന ഒരു കവിയായിരുന്നു കാളിദാസൻ. കാളിദാസൻ്റെ ഒത്തിരി കൃതികൾ കുട്ടികൾക്ക് പിന്നെ വലിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കാനുണ്ട്. അഭിജ്ഞാന ശാകുന്തളം, പിന്നെ മേഘ സന്ദേശം, പിന്നെ കുമാരസംഭവം, അങ്ങനെ ഒത്തിരി കൃതികളുണ്ട്. പിന്നെ കോളേജ് ലെവലിലും സ്കൂൾ ലെവലിലൊക്കെ കഥകളും ആയിട്ടും കവിതകളായിട്ടും ഒക്കെ കാവ്യങ്ങളായിട്ടൊക്കെ പഠിക്കാനുണ്ട്. അപ്പം കാളിദാസൻ എന്ന ആൾ അങ്ങനെയൊരു പേര് വരാൻ കാരണം എന്താണ്, എങ്ങനെയാണ്, അതൊക്കെ പറയാം കേട്ടോ. അപ്പം ഉജ്ജയിനി എന്ന രാജ്യത്തെ ആ രാജാവിൻ്റെ, അതായത് വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിൽ ഒത്തിരി ധാരാളം പണ്ഡിതന്മാരുണ്ട്. അവിടെ പിന്നെ രാജാവിൻ്റെ മകൾക്ക് നല്ല നല്ല വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കല്യാണാലോചനകളൊക്കെ വന്നപ്പം അവൾ പറഞ്ഞു, എനിക്ക് നല്ല നല്ല വിവരമുള്ള എന്നെ തർക്കത്തിലും അല്ലാത്ത കാര്യങ്ങളിലൊക്കെ തോൽപ്പിക്കുന്ന ഒരാളെ ആണ് വിവാഹം കഴിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടുകൊണ്ട് പിന്നെ രാജാവ് വിളംബരം ചെയ്തതനുസരിച്ച് ധാരാളം പണ്ഡിതന്മാരും രാജാക്കന്മാരും ഒക്കെ വന്നു. പക്ഷേ ഈ പിന്നെ രാജകുമാരിയോട് സംസാരിച്ച് പിന്നെ വാഗ്വാദത്തിലേർപ്പെട്ട് എല്ലാവരും തോറ്റുമടങ്ങി, ആരും ജയിച്ചില്ല. അപ്പോൾ എന്തായി, ഈ വന്ന് തോറ്റവർക്കൊക്കെ ഒരു വാശിയായി, ദേഷ്യവും വരുമല്ലോ, അവരെല്ലാം തോറ്റു മടങ്ങി. പക്ഷേ പ്രായം കടന്നു പോവല്ലേ. അപ്പം രാജാവ് പറഞ്ഞു, എന്തായാലും ഇനി ഇങ്ങനെ വാഗ്വാദത്തിനൊന്നും ഏർപ്പെടേണ്ട, പ്രായം കടന്നു പോവാണ്, നല്ലൊരാളെ കണ്ടെത്തി നമുക്ക് വിവാഹം നടത്താം എന്നും പറഞ്ഞ് സേവകന്മാർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, രാജാവിൻ്റെ ഭടന്മാർ, അവരെ രാജ്യത്തിൻ്റെ നാലുപാടേക്കും വിട്ടു. എന്തിനാണ്? നല്ലൊരു യുവാവിനെ കണ്ടെത്തി വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പം രാജാവിന് മകളെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് വിവാഹം നടത്തി കൊടുക്കണം. പക്ഷേ രാജാവിന് എൻ്റെ ആഗ്രഹം നടക്കണമെങ്കിൽ മകളോട് സമ്മതിക്കണം വേണ്ടേ? അപ്പം ഈ പോയ സേവകന്മാരും പിന്നെ ഈ നേരത്തെ തോറ്റു മടങ്ങിയ രാജാക്കന്മാരും പിന്നെ വിദ്വാന്മാരും ഒക്കെ ഉണ്ടല്ലോ, അവരെല്ലാം കൂടെ ഒത്തുകൂടി. അവരെന്ത് എന്താണ്, ഇവക്ക് രാജകുമാരിക്ക് ഭയങ്കര അഹങ്കാരമാണ്, വാഗ്വാദത്തിലൊക്കെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നുള്ള വിചാരമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരു വിഡ്ഢിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന് അവർ തീരുമാനിച്ചു. ആര് തീരുമാനിച്ചു? ആ രാജസദസ്സിലുണ്ടായിരുന്ന ആ പണ്ഡിത സഭയിലെ ആൾക്കാരും പിന്നെ സേവകന്മാരും അങ്ങനെയുള്ള ആൾക്കാരെല്ലാം കൂടെ ഒത്തുകൂടിയിട്ട് അങ്ങനെ തീരുമാനിച്ചു. എന്നിട്ട് ഇവരിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ നടന്നപ്പോഴാണ് ഒരു ആളിങ്ങനെ അതിനൊരു ആട്ടിടയനാ, ഒരു മരത്തിൽ കയറി ഇരുന്നിട്ട് ആ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്. നമ്മളാരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് മുറിക്കുമോ? എന്ത് സംഭവിക്കും? ഇരിക്കുന്ന കൊമ്പ് വെട്ടിക്കൊണ്ടിരുന്നാൽ അത് ഒടിഞ്ഞ് താഴെ കിടക്കും അല്ലേ? അപ്പോൾ ഇവരിങ്ങനെ നോക്കി നിന്നു, ഇവൻ എന്നെ ഈ കാണിക്കുന്നതെന്ന്. അത് മോനിങ്ങനെ ഇരിക്കുന്ന കൊമ്പ് വെട്ടുവാണ്, വെട്ടി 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 അതങ്ങ് ഒടിയാറായി. അപ്പോൾ ഇവർ തീരുമാനിച്ചു, ആ ഇവനെ മതി, നല്ല സുന്ദരനാണ്, ഇവനെ നമുക്കൊരു രാജവേഷമൊക്കെ കെട്ടിച്ച് കൊട്ടാരത്തിൽ കൊണ്ടുപോകാം, എന്നിട്ട് രാജകുമാരിയെ കൊണ്ടുവന്ന് നമുക്ക് കല്യാണം കഴിപ്പിക്കാമെന്ന്. അപ്പോൾ ഇവനെ ഇറങ്ങി വന്നപ്പം പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞു, നിന്നെ ഞങ്ങൾ അടുത്ത രാജാവാക്കാൻ പോവുകയാണ്, നീ ഞങ്ങളുടെ കൂടെ വാ എന്നും പറഞ്ഞ് പിന്നെ എന്താണ് നല്ല വേഷങ്ങളൊക്കെ കൊടുത്ത് ആഭരണങ്ങളൊക്കെ കൊടുത്ത് കണ്ടാൽ നല്ല സുന്ദരനാണ്, നല്ല നല്ല ഗെറ്റപ്പുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തെയും കൊണ്ട് എവിടെ പോയി? എവിടെയാ പോയത്? കൊട്ടാരത്തിൽ പോയി. കൊട്ടാരത്തിൽ ചെന്നപ്പോൾ രാജാവിന് സന്തോഷമായി. ആളെ കണ്ടപ്പോൾ നല്ല ഗെറ്റപ്പുണ്ട്, നല്ല ചുടയുണ്ട്, ആ ഇതൊരു ഏതെങ്കിലും നല്ല രാജാ കുടുംബത്തിലെ ആളായിരിക്കും, ഏക്കാലും ഇവർ കൊണ്ടുവന്നതല്ലേ. മോളെ വിളിച്ചു. മോള് കടന്നു വന്നു. അപ്പോൾ രാജകൊട്ടാരത്തിൽ എന്ന് പറഞ്ഞാൽ ദർബാർ ഹാളിലൊക്കെ എന്താണ് ഒത്തിരി ചിത്രങ്ങളൊക്കെ ഉണ്ട് അല്ലേ, പെയിൻറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഈ ആട്ടിടയൻ ഇതിങ്ങനെ ഒരു കൊട്ടാരം കാണുന്നത്. കൊട്ടാരത്തിലെ ഈ പടങ്ങളുമൊക്കെ കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹം അങ്ങോട്ട് അന്തം വിട്ടൊരു പറച്ചിൽ. എന്താ പറഞ്ഞത്? അമ്പമ്പോ രാവണ കുംഭകർണ വിഭീഷണ, അമ്പമ്പോ രാവണ കുംഭകർണ വിഭീഷണ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് അന്തം വിട്ട് പറഞ്ഞതാണ്. അത് കേട്ട മാതിരി രാജകുമാരി എന്നാ പറഞ്ഞു, ഇദ്ദേഹം എന്താ ഇങ്ങനെ പറയുന്നത്? രാവണനോ? രാവണൻ എന്നാരെങ്കിലും പറയുമോ? രാവണൻ എന്നല്ലേന്ന് ചോദിച്ചു. അപ്പോൾ കൂട്ടത്തിൽ വന്ന വിദ്വാന്മാരുണ്ടല്ലോ, അവരെല്ലാം കൂടെ സമർത്ഥിച്ചു, അതേ ഇദ്ദേഹം പറഞ്ഞാണ് ശരി, ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അപ്പാടെ ശരിയാണ്. കാരണം രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, അപ്പോൾ പ്രാസം ഒപ്പിച്ച് പറഞ്ഞതാണ്. കുംഭകർണൻ എന്ന് പറയുമ്പോൾ അത് ഫായുണ്ട്, വിഭീഷണൻ എന്ന് പറയുമ്പോൾ ഫായുണ്ട് അല്ലേ? അപ്പോൾ ആ ഫാ ചേർത്ത് പ്രാസം ഒപ്പിച്ച് പറഞ്ഞതാണ് രാവണ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് വളരെ കൃത്യമാണ്, ശരിയാണ് എന്നെല്ലാം ആര് വാദിച്ചു? വിദ്വാന്മാർ വാദിച്ചു. മനസ്സിലായോ? അപ്പം രാജകുമാരി സമ്മതിച്ചു. ഓക്കെ, വിവാഹമൊക്കെ ഭംഗിയായിട്ട് നടന്നു. സന്തോഷത്തോടെ വിദ്വാന്മാരൊക്കെ പുള്ളി ചിരിച്ചുകൊണ്ട് അവരും പോയി. ഇവർ സന്തോഷത്തോടെ ഈ ആട്ടിടയനായ ഈ രാജകുമാരനെ ഇങ്ങോട്ട് കൊണ്ടുപോയി, മണിയറയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് രാജകുമാരി പിന്നെ രാത്രിയിൽ മണിയറയിലേക്ക് കടന്നു വന്നപ്പം കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? ഈ ആട്ടിടയനായ രാജകുമാരൻ നിലത്ത് കിടക്കുകയാണ്. നിലത്ത് കിടന്ന് പിന്നെ നല്ല ഉറക്കമാണ്. അപ്പോൾ ഈ രാജകുമാരി വരുന്നതിന് മുമ്പ് അവിടെ പനിനീരൊക്കെ തളിച്ചു മുറിയിൽ. പനിനീര് തളിച്ചപ്പം ഈ ആട്ടിടയൻ സ്വപ്നത്തിൽ വിചാരിക്കുകയാണ് ആട് മുള്ളിയതായിരിക്കുമെന്ന്. ആടിൻ്റെ കൂടെ കിടക്കുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്ത ആൾക്ക് ആട് മുള്ളിയതായിരിക്കുമെന്ന് വെച്ചാൽ ആടിനോട് സംസാരിക്കുവോ ചീത്ത പറയുവോ ഏതാണ്ടൊക്കെയോ സ്വപ്നത്തിൽ ഇദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് വന്ന രാജകുമാരിക്ക് മനസ്സിലായി, ഇതാ ആരാണ്, ഇതൊരു ആട്ടിടയനാണ്, ഇതൊരു വിദ്വാനുമല്ല രാജകുമാരനുമല്ല എന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോൾ അവൾക്ക് ദേഷ്യമായി. അവളെല്ലാവരെയും വിളിച്ചു ഉണർത്തി. എന്നിട്ട് പറഞ്ഞു, എന്നെ പറ്റിച്ചതാണ് എല്ലാവരും കൂടെ, ഇനി പറ്റത്തില്ല, ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആട്ടിടയൻ ചാടി എഴുന്നേറ്റിട്ട് അദ്ദേഹത്തിനും ആകെ വിഷമമായി. എല്ലാവരുടെ മുമ്പിൽ വെച്ച് അവമാനിക്കപ്പെട്ടില്ലേ, രാജകുമാരി തള്ളിപ്പറഞ്ഞില്ലേ. അപ്പം പിന്നെ രാജകുമാരി പറഞ്ഞു, ഇനി എനിക്ക് ഈ ആളെ വേണ്ട, എല്ലാവരും കൂടെ പിന്നെ വെളിയിലിറക്കി. കഥയുടെ പിന്നെ ഒരു പകുതി ആയതേ ഉള്ളൂ. അതായത് കാളിദാസൻ, അവൻ്റെ പേര്, ആട്ടിടയൻ്റെ പേര് ദാസൻ എന്നാണ്. അവന് വിഷമിച്ച് കൊട്ടാരത്തിൽ നിന്നിറങ്ങി വെളിയിലോട്ട് നടക്കുകയാണ്. അവനാകെ സങ്കടമായി. വെറുതെ ഇരുന്ന അവനെ, മരക്കൊമ്പ് വെട്ടിക്കൊണ്ടിരുന്നവനെ എല്ലാവരും കൂടെ എഴുന്നള്ളിച്ച് നിന്നെ രാജാവാക്കാം, നിന്നെ അതാക്കാം ഇതാക്കാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതല്ലേ. അവസാനം എന്തായി? എല്ലാവരും കൂടെ തള്ളി കൊട്ടാരത്തിന് വെളിയിലാക്കി. അപ്പം ഈ കഥയുടെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ഷൂട്ടിലെടുക്കാം അല്ലേ? ഇനി നമുക്ക് ഇച്ചിരി GK ഒക്കെ ഇതിനൊപ്പം നമുക്ക് നോക്കാം, പോരെ? ഇന്ന് നമ്മൾ കുസൃതി ചോദ്യത്തിന് പകരം കുസൃതി കണക്കാണ് കേട്ടോ, ഗണിതമാണ്. പറയട്ടെ. ഒരാൾ ഒരു മാവിൽ മാങ്ങ പറിക്കാൻ കയറി. ഏകദേശം എണ്ണാറായപ്പോൾ അദ്ദേഹം താഴെ വന്നു ഇറങ്ങി. അപ്പോൾ അദ്ദേഹം എത്ര മാങ്ങ പറിച്ചിട്ടുണ്ടാവും?
എന്താ പറയാട്ടോ?
ഒരാൾ ഒരു മാവിൽ കയറി ഏകദേശം എണ്ണാറായപ്പോൾ ഇത് ഇറങ്ങി.
48.
എന്നിട്ട് മാങ്ങ എണ്ണി നോക്കി എത്ര മാങ്ങ ഉണ്ടാവും? 48. 48ആണോ ആൻസർ? ആ, 48 അല്ല. എത്രയാണ്? ഏകം. ഏകം എന്ന് പറഞ്ഞാൽ 1, ദശം 10, എണ്ണാറ് 48. അപ്പോൾ എത്രയായി? ഏകം 1, 1 പ്ലസ് ദശം 10, 10 പ്ലസ് എണ്ണാറ് 48 അല്ലേ? അപ്പോൾ എത്രയായി? 48 10 58 1 59. ഏകദേശം എണ്ണാറായപ്പോൾ. മനസ്സിലായോ? എത്ര മാങ്ങ പറിച്ചു?
ഞാൻ എണ്ണാറ് എണ്ണാറ് മാത്രമേ മനസ്സിലായി.
ആ, എണ്ണാറ് മനസ്സിലായോ അല്ലേ? ഏകവും ദശവും കൂടെ അതിൻ്റെ കൂടെ കൂട്ടുക. അപ്പോൾ എത്രയായി? 59. മനസ്സിലായോ? രസമില്ലേ?
ആ.
ആ, ഇനി വേറൊരെണ്ണം ചോദിക്കട്ടെ. ഒരു കണക്ക് നമ്മുടെ അമ്പാടിയോട് ചോദിക്കാം.
ആ.
അമ്പാടിയുടെ വയസ്സിൻ്റെ ഇരട്ടി വയസ്സിൽ എത്രയാണോ അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുന്നതാണ് കണ്ണൻ്റെ വയസ്സ്. അപ്പോൾ അമ്പാടിയുടെ വയസ്സ് എത്ര, കണ്ണൻ്റെ വയസ്സ് എത്ര?
മനസ്സിലായോ ഞാൻ ചോദിച്ചത്? അമ്പാടിയുടെ വയസ്സിൻ്റെ ഇരട്ടി വയസ്സ്, അതിനൊപ്പം ഒന്നുകൂടെ കൂട്ടുന്നതാണ് കണ്ണൻ്റെ വയസ്സ്. പറയാമോ? അമ്പാടിയുടെ വയസ്സ് അതിൻ്റെ ഇരട്ടിയോട് ഒന്നുകൂടെ കൂട്ടുന്നതാണ് കണ്ണൻ്റെ വയസ്സ്. കണ്ണന് പറയാമോ? എന്നാ അമ്പാടിയുടെ വയസ്സ് എത്രയാണെന്ന് പറഞ്ഞേ. ഇപ്പം എത്ര വയസ്സുണ്ട്?
9. 9.
9 വയസ്സുണ്ടോ? ഇത്രയും വയസ്സുണ്ടോ? 9 വയസ്സുണ്ട്. അപ്പം അതിൻ്റെ ഇരട്ടി വരുമ്പോഴോ? ഇരട്ടി എത്രയാ? ഇരട്ടി എന്ന് പറഞ്ഞാൽ ഡബിള്.
9 2.
9 2 18 അല്ലേ? അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ 19, 19 അല്ലേ?
19.
അതാണ് ആരുടെ വയസ്സ്? കണ്ണൻ്റെ വയസ്സ്. അപ്പം കണക്ക് കൂട്ടുന്നത് ഇങ്ങനെയൊക്കെയാ. നമ്മൾ മനക്കണക്കെന്ന് പറയും. മനസ്സിൽ നമ്മളിങ്ങനെ ആലോചിക്കണം. 5 വയസ്സുള്ള അമ്പാടിയാണെങ്കിൽ എത്ര വയസ്സായിരിക്കും? 5 വയസ്സിൻ്റെ ഇരട്ടി 10 വയസ്സ് അല്ലേ? അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക എന്ന് പറഞ്ഞാൽ 11 വയസ്സ്. മനസ്സിലായോ? നമുക്ക് എത്ര വയസ്സുണ്ട് അതിൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡബിൾ എടുക്കണം, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക. മനസ്സിലായോ? അപ്പം കണക്ക് ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. എല്ലാം നമ്മൾ എഴുതി കൂട്ടിയൊന്നും പഠിക്കേണ്ട, നമ്മളിങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വേണം പറയാൻ. ഞാൻ ഒരു വേറെ കുസൃതി ചോദ്യം പറയാം. ഒരു മുട്ട വേവിക്കുവാൻ 2 മിനിറ്റ് വേണം. വെള്ളത്തിലിട്ട് നമ്മൾ ഒരു മുട്ട വേവിക്കുകയാണ്. അപ്പം 10 മുട്ട വേവിക്കാൻ എത്ര സമയം വേണം?
2 മിനിറ്റ്.
2 മിനിറ്റ് മതി. അല്ലേ? എന്തുകൊണ്ടാ?
എല്ലാം ഒരു പാത്രത്തിൽ തന്നെ.
എല്ലാം ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് തിളപ്പിക്കുമ്പോൾ 2 മിനിറ്റ് മതി കേട്ടോ. അത് നിങ്ങൾ ആലോചിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മളിങ്ങനെ ആൻസർ പറയുക. എന്നാൽ ശരി, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ.
ടീച്ചറമ്മയും കുട്ടികളും എന്ന ചാനൽ എല്ലാവരും കാണുക.
കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ
ലൈക്ക്.
ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
പ്രോത്സാഹിപ്പിക്കണം.
Bye bye.
Bye bye.